ഇത ഇത പോകുന്നേ അൻസിഫ്, ഇത ഇത പോകുന്നേ.
ഞാൻ പറഞ്ഞത് സുഖമില്ലായ്മ കൊറേ ഇപ്പൊ ഞാൻ പറഞ്ഞോളോടി അസ്കുവിന് വെള്ളത്തിനൊക്കെ പായിട്ട് ഗാംഭീര്യ ലുക്ക് ഉണ്ടെന്നുള്ളൂ. പക്ഷെ അടുക്കള പണിയൊക്കെ മൊത്തം മൂപ്പരാണ് എടുത്തത്.
ഞാൻ തന്നെ മോറിൽ വെച്ചു. നമ്മളവിടെ എന്റെ കുടിയല്ലേ പറഞ്ഞത് നന്നായി. ഞാൻ അടുക്കള നിൽക്കുന്നത് കഴിഞ്ഞിട്ടാണ്. അതാ എടി അൻസിഫ് വന്നിക്കണേ. അൻസിഫ്, അൻസിഫ്, എടി എടി, അല്ല നിങ്ങളെ ഇവിടുന്നാ?
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അതല്ല കുഞ്ഞോളെ, കയറി കയറി കയറി. കേരളന്നോ? ഞാൻ അരഞ്ഞ് തേട്ടക്കാർ വരണോ?
അതിന്റെ ഉള്ളിൽ തന്നെയല്ലേ?
അല്ല, നിങ്ങൾ സത്യത്തിൽ എവിടുന്നാ പോരുന്നേ?
മൊബൈലിൽ കണക്ട് ആക്കണമെങ്കിൽ പാസ്വേഡ് എന്താണ് വൈഫൈന്റെ?
വരുന്നേ. പാസ്വേഡ് സാധാരണ കാമുകിന്റെ പാസ്വേഡാണ് എല്ലാവരും കൊടുക്കല്.
ഞാൻ തിരക്കിലാണ്, ഞാൻ വാട്സപ്പിൽ അയച്ചുതരാം.
എന്റെ കാമുകിന്റെ പാസ്വേഡല്ലേ കൊടുത്തിക്കണ്? സാധാരണ എല്ലാവരും അങ്ങനെ കൊടുക്കല് വൈഫൈ പാസ്വേഡ്. നീനോ അല്ല നൂനോ.
പറഞ്ഞ സുഖമില്ലായ്മ എപ്പോഴും നോക്കുകയാണെങ്കിൽ വെള്ളത്തിന് വെള്ളക്കുപ്പായം തന്നെയാണ് കേട്ടോ ഇടല്. തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് ശേഷം അഴിച്ചിട്ടിട്ടില്ല.
അല്ല, എന്റെ പഴയ വീഡിയോ കണ്ട ആൾക്കാരുണ്ടാവും എന്തായാലും.
അറിയാലോ അത്.
ആ, നമ്മൾ രണ്ടാളും ആ കാര്യത്തിൽ എന്തായാലും വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സഹോദരങ്ങളെ, നമ്മളെ അൻസിഫ് മൂനിക്കലാണിത്. നമ്മളെ വീട്ടിലേക്ക് കുട്ടിനെ കാണാൻ വന്നതാണ്. ഇതൊന്നും കൊടുത്തിട്ടൊന്നുമില്ല എന്റെ കയ്യിലൊന്നും കാണില്ല കുട്ടിനെ കാണാൻ.
ഒരു ഗുഡ്സ് സാധനമായിട്ടാണ് വന്നിരിക്കണേ. പക്ഷെ
പക്ഷെ അതിന് കൂടുതൽ സാധനം നമ്മളിവിടെ കൊള്ളൂല, അങ്ങനെ ഈ പെരിയിൽ കൊള്ളൂല. എന്ന് വെച്ചാൽ വന്ന കാൽമ നിൽക്കാതെ കാലൊന്ന് മാറ്റിങ്ങാണ്ട് കയറി.
പറഞ്ഞ കയറി കുട്ടിയാണല്ലേ നമ്മളെ ജിബ്രാന്റെ ഒരു അല്ലേ ചെറുപ്പത്തിൽ.
ജിബ്രാന്റെ വട്ടുണ്ടോ?
ജിബ്രാന്റെ ചെറുപ്പത്തിലത്തെ ഒരു കോലുണ്ട്. എന്താ പേരിട്ടോ? പേരിട്ടോ സ്കോ?
പേരിട്ടിട്ടില്ലടാ. പേര് നല്ലൊരു പേരാണ്. ഇപ്പൊ പേര് ഏതോ ലാസ്റ്റ് പേര് പറഞ്ഞിനെ, നഹാന്. കുറച്ച് അടുത്ത ആഴ്ച ചിലപ്പോ വൈകുന്നേരം മാറും.
അത് ഓരോരോ പേര് കാണുമ്പോ ഓരോന്നാണേ.
ഗൂഗിളിൽ ഇങ്ങനെ സെർച്ച് ചെയ്യണ്ടാവില്ലേ?
നെഹാനാദം.
ഇപ്പൊ ഗൂഗിൾ ഇതാണ് ഇതാണ്. ഒന്ന് വലുത് വലുത്, രണ്ടാമത് ഇത്.
ഹിനയാണ് ഇപ്പൊ അത്.
ഇവിടെ മെയിൻ യൂട്യൂബറാണേ.
ഓളെ പറ്റൂല.
കാണലില്ലേ? അതല്ല, ആദം ഇബ്രാഹിമിന്റെ പേരാട്ടോ.
ഏത്? അങ്ങനെ ആദം ഇബ്രാഹിം.
ആദം ഇബ്രാഹിം.
ഞങ്ങള് ഇങ്ങനെ എഴുതിനെ നഹാൻ ആദം.
ഇപ്പൊ ഇനി ആദം കൊണ്ട് ചെറിയ കളിയാണ്.
നഹാൻ ആദം.
എല്ലാരും
ഇപ്പൊ പഴയ
അല്ലേ? ആകെ
ഇപ്പൊ എല്ലാരും പഴയ
കൊറേ നൂഹിടായിരുന്നു കൊറേ.
നൂഹ്. ആ, രസമുണ്ട് അല്ലേ? നൂഹ്, സുലൈമാൻ.
പിന്നെ പിന്നെ മറ്റേ പാട്ടേക്കാരൻ പാട്ടാ സുലൈമാന്റെ.
അതല്ല, ഞാൻ ഇപ്പൊ ഇബ്രാഹിം അല്ലട്ട്.
ഏത്? ആ, അല്ല, ഈ ഓലെ ശരിക്കുള്ള പേര് ഏതൊക്കെയാണ്? വലിയവൻ്റെത്?
ആദം ഇബ്രാഹിം.
ആദം ഇബ്രാഹിം. രണ്ടാമത്തവന്റെ?
അബ്രഹാം ഖുറേഷി.
റബ്ബേ, അബ്രഹാം ഖുറൈശി.
ചീച്ചിലി.
ആ.
മറ്റേ ലായിക്ക് ജിബ്രാനി.
പെരുഞ്ചീച്ചിലി.
മറ്റത്?
ലായിക്ക് ജിബ്രാനി.
ലായിക്ക് ജിബ്രാൻ. അള്ളാഹു റബ്ബേ, ആർക്ക് ജിബ്രാന്?
ലായിക്ക് അത് മലായിക്കത്ത് നെല്ലിന്റെ ലായിക്ക്.
എന്നാ പനിയും കൂടിയും കൂട്ടിയാൽ മതിയാനു. ചിഞ്ചുല്ലാന്നല്ലേ അവിടെ?
ചിഞ്ചില്ല, ഓളോളെ പേരില്ലല്ലേ.
ഏ.
നിങ്ങളെ
ഓർക്ക് ഏത് കുട്ടിയാലും, ആൺകുട്ടിയാലും പെൺകുട്ടിയാലും ഓർക്ക് കുട്ടിയായാൽ മതി.
പെൺകുട്ടിയാണ് വേണ്ടി അല്ലേ?
ഏത് കുട്ടിയാ വേണ്ടി?
ആൺകുട്ടികളെ കണ്ട്
ആൺകുട്ടിയാണല്ലോ.
പെൺകുട്ടിയെ. പിന്നെ അല്ല, പിന്നെ അതല്ലേ,
ഇതാ വിളിച്ചിനത്.
അതന്നെ.
ഇത് വെള്ളമൊക്കെ കുടിച്ചോണ്ടോ. ഞാനത് കുറച്ചുള്ളൂ ഉണ്ടാക്കിയിട്ട് വെറുതെ ഫോർമാലിറ്റി കൊടുക്കണം.
വേണോ?
ഫുള്ള് കുടിച്ചൊന്നും വേണ്ട, കുറച്ച് ബാക്കി വെച്ചാ കേട്ടോ. ഇജ്ജ് കേൾക്കണില്ലേ?
ഇതാക്കണോ? ഒരു ഗ്ലാസ്
അല്ലേ, ആ.
അവിടെ ഇരിക്ക്, ഇരിക്ക് ഇരിക്ക്.
പോലെ അവിടെ ഒരു ഗ്ലാസ് കുടിക്കുന്നുണ്ടെങ്കിൽ കൊടുത്താ മതി
കുടിച്ചോ? നെഞ്ചിന്.
അത് കുറച്ച് അല്ല, കുടിച്ചോക്ക്, കുടിച്ചും കുടിച്ചും. അത് വെറൈറ്റി വെള്ളമാണ്, കുടിച്ചും. ആരെത്താന് ആരെച്ചിങ്ങ് ഏ?
നല്ല ഇഷ്ടമായി.
അങ്ങനെ എവിടക്കോ നോക്കണേ, ഇഞ്ച വെള്ളമൊക്കെ നോക്കണേ.
തന്തക്ക് ഇനി സുഖമായിട്ടില്ലേ എഴുതിയേക്ക്.
കാക്കാ പുള്ളിയാണിത്.
കാക്കാപ്പുള്ളിണ്ട്.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എന്നാൽ ഇങ്ങനെ പറയലുണ്ട് എന്നല്ലാതെ.
എല്ലാരും വരുന്നവരിങ്ങനെ പറയും.
ചൂണ്ടാ വരല് പോലെ തന്നെയല്ലേ? അല്ല, പൊതുവേ ഈ ഒരു പ്രായത്തില്
ഇത് ഹസ്ബൻഡ് കാണൂല.
അങ്ങനെ ഇല്ലല്ല, കാണൂല.
ഇത് നിങ്ങളൊരു ഇതാണ് കിട്ടിയത് ഫേസ്.
അത് കുറച്ച് കഴിഞ്ഞാൽ മാറും. അത് ഓരോ ദിവസം ഓരോ കോലത്തിലാണ് വരും.
പല ദിവസം പല പോലെ.
ഇപ്പൊ പേരിടണ മാതിരിയാണത്.
മെല്ലെ മെല്ലെ.
അവൻ പിടിച്ചോട്ടെ. ഇജ്ജ് കൊണ്ടേക്കട്ടോ. ഏ?
പറ്റിയോ?
കൊണ്ടേക്കട്ടോ.
ഏ? പറ്റിയോ?
മഴയും നല്ല രസീകാരം.
ഇജ്ജ് തറവാട്ടത്തെ പണിക്കേ വീഡിയോ എടുക്കാനായിട്ട് പോയതാണല്ലേ? അല്ല, പിന്നാണ്ട് പോയി നോക്കിയിട്ടൊന്നുമല്ല.
പിന്നെ കഴിഞ്ഞിക്കണാവോ ഓടൊക്കെ ചവിട്ടി പൊളിച്ചാ.
അത് ഫുള്ള് കാക്കുണ്ടോ? എങ്ങനെയാണ് ഒരു
ഈ നടുഭാഗത്ത് നിർത്തിയിട്ട് ആ സൈഡ്.
അല്ലേ, ഞാനിപ്പോൾ ഈ വീഡിയോയിലേ കണ്ടുകാണ്ടേ തറവാട്ടരെ പൊളിച്ചിങ്ങനെ ആ കമ്പി, ഞാൻ എവിടെ ഇങ്ങനെ ഇപ്പൊ തറവാട്ടരെ പൊളിച്ചാൻ കമ്പിയും പറ്റി അവിടെ എവിടെ എവിടെ? അപ്പൊ പറഞ്ഞു ഓലെ ഇപ്പാന്റെ തറവാട്ടരെ.
അല്ലാതെ ചെതലും ഇതൊന്നും പിടിച്ചിട്ടൊന്നുമില്ല.
അവനാന്റെ പെണ്ണുങ്ങളില്ലാത്ത ടൂറ്. ഏ.
കുട്ടികളെ കൊണ്ട് പോയി കൊളി.
നിങ്ങളെ അല്ല, നിങ്ങളന്ന് വേറെ എവിടേക്കെങ്കിലും പോയിക്കോളെ. നമ്മളെ അന്ന് നമുക്ക് വേറെ ഒരു ഇതാക്കാം.
അതിനെ കുട്ടികളെ ഞങ്ങളടുത്ത് നിൽക്കൂല.
അത് നിർത്തണേ.
ഫുള്ള് തോലോട്ടിച്ചു. ഇനി ഞങ്ങൾ ടൂറാണ് വയനാട്, 2 ദിവസമൊക്കെ നിൽക്കും.
കണ്ടാ മതി.
22 പെണ്ണുങ്ങളും
ആലിവാവയും
ബാക്കിയുള്ള.
പറഞ്ഞിട്ടുണ്ടാവില്ല. എന്താണ്?
ഓന് കൊടുക്ക്, ഓന് കൊടുക്ക്, വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്.
അതല്ല ചോദിച്ചത്.
ഏ?
ഇതെന്താ?
എന്താ?
ഞാൻ അടുത്ത് കട്ട് ചെയ്യാൻ പറഞ്ഞതല്ലേ?
ആ, അത് മോഡലാണ്, ഇപ്പത്തെ മോഡലാണ്. എങ്ങനെയാണ് സംഭവം കേട്ടോ.
ടൈറ്റ് ആക്കാനാണതേ.
കുഞ്ഞോള് പേര് മുണ്ടേരിയല്ലേ? മുണ്ടേരി എവിടെയാണ്?
മേലെ നാരങ്ങാപ്പോയില് മേലെ.
എവിടെ പറഞ്ഞെ?
ആര്?
മിന്നാതെ വലിയ നാത്തൂന്റെ മകന്റെ നിശ്ചയം, ഓന്റെ പെണ്ണുങ്ങള് അവിടെ ഉണ്ട്.
ചളിക്കല്.
എന്നാ കുട്ടീനെ ഇവിടെ വെച്ചു കൊടുത്താ.
എന്ത് ഞാനാ കിടക്കണേ? വെള്ളം ഉണ്ടിട്ടാ.
പ്രസവിക്കാനായിട്ടുള്ളൂ.
അൻസിബ നമ്മളെ കട്ടിൽ കയ്യേറി, കട്ടില് അത് പൊളിഞ്ഞേടൂടാ.
നിങ്ങളെ കട്ടിലേനി.
ഇത് ഞാനും ഇവളും മാത്രമേ ഉള്ളൂ. കൊടുത്ത് ചെറുത് ഞങ്ങൾ രണ്ടാളും കിടക്കണേ. മറ്റോലൊക്കെ അവിടെയാണ്.
ഇയാളെ ഗ്രൂപ്പില് വീഡിയോ കോൾ ചെയ്യും, പെണ്ണുങ്ങളുണ്ടാവും. അപ്പൊ മൂപ്പരെന്താ അറിയോ, പെണ്ണുങ്ങളെ കാണിച്ച കണ്ടിട്ട്, അതായത് അതില് നാലഞ്ച് പെണ്ണുങ്ങളുണ്ടാവും, ജെസ്സി ഇവരൊക്കെ, ജെസ്സി നാത്ത ഇവരൊക്കെ ഉണ്ടാവും. അപ്പൊ ഓലെ ഇടയില് ഇവലെ ഇടയിൽ എന്ത് ചെയ്യണം, ഇതൊക്കെ നോർമലാണെന്ന് അറിയിച്ചു. എന്നിട്ട് ഇടയ്ക്ക് പിന്നെ എന്റെ പെണ്ണുങ്ങളുടെ ഇവിടെ എന്താ അവസ്ഥ, അതിങ്ങനെ എടുത്ത് പറ. നമ്മക്കറിയാലോ ഇപ്പൊ ഇത് കുടുങ്ങിയിട്ട് വിളിച്ചാണിത്. എന്നാണ്ട് റൂമിലൊക്കെ പോയി കുത്തിർന്ന് വിളിച്ചത്. പെണ്ണുങ്ങളെ ചീത്തറിയും ഒറ്റക്ക് പോയി വിളിച്ചാല്.
ഇജ്ജ് ഇതൊന്നും കേൾക്കണില്ലല്ലോ.
പെണ്ണുങ്ങളാർക്കും അല്ല.
ഞാനിപ്പോ പറയില്ല, ഇനിയിപ്പോ കുഞ്ഞോളെ ഇനി പറഞ്ഞാണ്ട്, കാരണം കുഞ്ഞോക്ക് ഇഞ്ഞില അഞ്ചിലേറെ അറിയാലോ തന്നെ, ഞാൻ പറഞ്ഞു കൊടുക്കണ്ടല്ലോ എന്തായാലും.
ഗ്രൂപ്പത്തെ അസ്കുവേ.
എന്താ പറയണേ?
എന്താ?
ഇനി കൊണ്ടരുത്.
ആ, പോകണോ?
ഓനെ
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ബൈക്കുമ്പോ പോയാലോ കുറച്ചു നേരം? ഇജുണ്ടോ? ബൈക്കുമ്പോ പീടി പോയി പോരാ ട്ടോ.
പീടിയൊന്നും പറയില്ലേ.
ട്ടോ. ബൈ.
ഒരു വട്ടം ഒളിച്ചു പോയി ഒളിപ്പിച്ചല്ലേ.
എന്താ ചേട്ടനെ കൗത്ത്?
തുറച്ചിട്ടില്ലേ?
കൗത്ത് ഉറച്ചിക്കണ ഇത് വാർത്തിട്ടൊന്നല്ലല്ലോ, കൗത്ത് ഉറച്ചിട്ട്.
ആട്ടല്ലേ?
കൗത്ത് ഉറച്ചിക്കണോ?
പണ്ട് മറ്റേ ചെടിക്ക് പേരൊന്നും കൂടെ പറിച്ചു നോക്കിയേ.
ആ. അത് പണ്ടാരോ അല്ല, ഇജ്ജന്നെയാണ് സംഭവം ചെയ്തത്, ഇജ്ജന്നെ.
എടാ.
അല്ലേ?
എടാ, ഉറങ്ങാണ്.
നാഗാ, അന്റെ അപ്പച്ചി മുടി കത്തിച്ച ഓർമ്മ എനിക്ക്? മുടി കത്തിച്ചത്. കേരളത്തിൽ ആദ്യമായിട്ട് മുടി കത്തിച്ചങ്ങാണ്ട് വൈറലായ ആളാണ്ടോ അൻഷിഫ് മോനിക്കൽ. അമ്മ തറവാട്ടിലാണ്. പക്ഷെ എനക്ക് കുട്ടീനെ ശരിക്കും എടുക്കാൻ കഴിയില്ല, എനിക്ക് കുട്ടീനെ എടുക്കാൻ കഴിയൂല. ഞാൻ ഇപ്പോഴാണ് കുട്ടീനെ ഞാൻ ഇപ്പോഴാണ് കുട്ടീനെ എടുക്കൽ തുടങ്ങിയത് തന്നെ, ഇപ്പോൾ ഇവിടെ കൊടുന്നതിന്റെ ശേഷം തോന്നുന്നു.
എടുക്കണോലൊക്കെ കാര്യമാണ്.
അതിനെടുക്കണ കയ്യിലിപ്പോ അന്തല്ലല്ലോ.
പൊതുവേ ചെറിയ കുട്ടികളെ ചീച്ചിലാളേക്കാരൻ.
പിന്നെ അതല്ലേ, എൻ്റെ സൗണ്ടൊക്കെ എന്താ വെച്ചാൽ ഒരു 5-6 മാസം മുമ്പ് തന്നെ കേക്കൽ തുടങ്ങിക്കണ്.
അറിയില്ല. ഇജല്ലേ ഇതിലിട്ടീനെ ഞാൻ ഇട്ടീനോ?
അത് പറഞ്ഞ് എന്താണ്?
അവന്റെ പീപ്പിയാണ്.
എന്താണ്?
അവന്റെ പീപ്പി ഇട്ടീ.
എന്താണ്?
അതാണ്.
ചായ കുടിച്ചാൽ ഞങ്ങൾക്ക് വേഗം പോകടാ കേട്ടോ.
വേഗം നോക്കിന്നാലേ.
മസാജ് ഇട്ട് കൊടുക്കാന് ഞാൻ വരണ്ട കേട്ടോ എൻ്റെ അടുത്തേക്ക്. എനിക്ക് മസാജ് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
അലത്തിനെ
ഉറങ്ങിയില്ലേ?
വന്നിട്ടേ.
കൊറേ നേരം.
ഉറങ്ങിട്ടോ? ഞാൻ എന്നോട് പറഞ്ഞപ്പോ എനിക്ക് വിശ്വാസമില്ല ഇനിയല്ലോ. ഞാൻ പറഞ്ഞോളോടി, അസ്കുവിന് വെള്ളത്തിന് വെള്ളമൊക്കെ പാട്ട് ഗാംഭീര്യ ലുക്ക് ഉണ്ടെന്നുള്ളൂ. പക്ഷെ അടുക്കള പണിയൊക്കെ മൊത്തം മൂപ്പരാണ് എടുത്തത്.
ചായ ഉണ്ടാക്കൂട്ടോ.
ഇന്നിപ്പോ ആ മറ്റേ ഒരു ഇതില് വരുന്നുണ്ടല്ലോ ടിക്ടോക്ക്, നമ്മളെ ഇൻസ്റ്റയിലൊക്കെ പെണ്ണുങ്ങളവിടെ പോയിങ്ങാണ്ട് പാത്രം മോറിങ്ങാണ്ട്. അപ്പൊ അങ്ങനെ ഓള് വന്ന് പറയും, എന്താ നിങ്ങള് പാത്രം മോറി? അല്ല, ഞാൻ തന്നെയല്ലേ മോറിൽ ചോദിച്ചു. അത് നമ്മളവിടുന്ന് എന്റെ കൂടിയല്ലേ ഇജ്ജ് പറഞ്ഞത് നന്നായി, ഞാൻ അടിച്ചാരാൻ നിൽക്കണത് കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചാരാൻ നിൽക്കുകയായിരുന്നു.
ഓർമ്മിച്ച്.
ചായ കുടിച്ച്.
അതൊന്നും ഉമ്മാക്ക് പറ്റില്ല കേട്ടോ.
ഉമ്മാക്ക് എന്താ പറ്റുന്നാല് പറ്റുന്ന എരിവില്ല കൊണ്ടുവന്നാൽ.
അതല്ല, ഉമ്മാക്ക് ഷുഗർ വയസ്സായി. അവിടെ പോവല്ലെന്നാ?
എടാ, ഇതിന്റെ പൈസ വെറുതെ ആയില്ലേ ഇതൊക്കെ കൊടുന്ന് വെച്ചങ്ങാണ്ട് ഞാൻ. ഇപ്പൊ ഇതാണെന്നുണ്ടെങ്കിൽ ഓല് റിട്ടേൺ എടുക്കൂലെന്ന് തോന്നുന്നു.
നിങ്ങളെല്ലാരും ആക്കം പോലെ ഇങ്ങനെ കൊഞ്ചും ഗ്രൂപ്പത്തെ.
ഇതാണ് നമ്മൾ ആ ഇവിടെ ഇങ്ങനെ ഇരുന്നില്ല, ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിലത്ത് ഇങ്ങനെ ഇരുന്ന് കണ്ട്.
ഇവിടെ കമ്പിയും പെട്ടാക്കിയല്ലേ?
ഇത് ഫുള്ള് അവിടുന്ന് ഇങ്ങനെ.
ഇത് ചൂടല്ല, ഒരു വിങ്ങലാണ് അല്ലേ? ഒരു ആവി പോലെ ഒരു വിങ്ങലാണ്. സ്റ്റോർ റൂം പോയി ഞാൻ എടുക്കാൻ നിൽക്കുക.
എടുത്തോ എടുത്തോ, അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തോ. കുഞ്ഞോളെന്തോ ഇത് എടുത്തിക്കണേ എടുത്തിക്കണേ.
എനിക്ക് എന്താ വേണ്ടിട്ട് എടുത്തതാണ്. വെറുതെ പറഞ്ഞാണ്, ഒന്നും എടുക്കാൻ പറ്റൂല, പോട്ടെ.
എനിക്കിത് വേണോ? എന്നാ നാക്കാങ്ക, ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ? എന്നാ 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 എന്നാ.
അതൊന്നും തിന്നൂല.
എന്നാ വേണ്ടേ? ഇത് വേണ്ടേ?
അതൊന്നും പറ്റൂല. ഇതൊക്കെ ഞങ്ങളൊക്കെ ഷുഗർ പേഷ്യന്റ് അല്ലേ?
അല്ല, നിങ്ങള് ശരിക്കും പോവാനെ? ഞങ്ങള് ശരിക്കും പോവാനെ? വാലൈക്കും അസ്സലാം വറഹമത്തുള്ള.
ഞങ്ങൾ ജിബ്രാൻ ഉണരുമ്പോഴത്തേന് അവിടെ എത്തണം. അതുകൊണ്ടാണ്.
നിങ്ങൾ കൽപ്പിച്ചുകൂട്ടി കൊണ്ടുവരാന്നാ.
ഒരു ഫാമിലി മീറ്റപ്പ് ഒക്കെ.
ഇൻഷാ അല്ലാ. നിങ്ങളെ കണ്ടാണ് കേട്ടോ അന്നത്തെ നമുക്ക് നാളത്തെ ആ പരിപാടിന്റെ മാതിരി അടിപൊളി.
റിസോർട്ടിൽ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാൻ കണ്ടു കാണും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഒന്നും കൊണ്ടുപോകാനും പറ്റൂല. സ്റ്റേ ചെയ്യാൻ, സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രൂപ്പിലുള്ളവർ മാത്രം മതി.
അവനാന്റെ പെണ്ണുങ്ങളെയും.
കൊണ്ട് റിസോർട്ട് എടുക്കണം അല്ലേ?
ആ നമ്മളെന്താ വെച്ചാല് ഇതൊരു തൊയിരം കിട്ടാനാണല്ലേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്.
എപ്പോഴും എപ്പോഴും പറയണ.
നിങ്ങക്ക് പ്രശ്നമല്ലല്ലോ റിസോർട്ട്?
പണ്ടേ അല്ലേ?
ഇതിപ്പോ എങ്ങനെയാണ്, ഇത് എങ്ങനെയാണ് ഈ അഡ്ജസ്റ്റ്മെന്റ് എനിക്ക് മനസ്സിലാത്തത്. ഇനി ഇവിടുന്ന് മൂളി കേട്ടാണ്ട് റൂമിൽ കൊണ്ടുപോയാണ്ട് പൂസലാണോ?
എങ്ങനെ?
പള്ളർച്ച കിട്ടുമോ ചിരിച്ചു പോയിക്കാണ്ട്?
അതിനൊക്കെ ഒരു സീക്രട്ട് ഉണ്ട്. ഇതിപ്പോ ഈ ചെറിയ കളിയൊക്കെ ഇപ്പൊ നിൽക്കും, നിങ്ങൾ ഇറങ്ങിയാ നിൽക്കും.
പിന്നെ മുഖം കാണല് അല്ലേ?
നമ്മള് കാർ കയറുള്ളൂ.
ഏ കാറ് കേറുകളുള്ളൂ. കുഞ്ഞോക്ക് ചിരിച്ചാൽ പോയാ മതി, കിട്ടുന്നത് മൂപ്പർക്ക്. എടീ ഉമ്മച്ചി പൊട്ടിച്ചല്ലോ. ഏ
അതെനിക്ക് പണ്ട് ഓർമ്മല്ലേ അവിടുന്ന് നമ്മളെ എമറാൾഡിന്ന്.
വേറെന്തോ ഒരു ഇത് പറഞ്ഞപ്പോ ഇതേമാതിരി ആ ചെറുക്കനാ മതിൽമേലൊക്കെ കയറി കുത്തിരിക്കുന്നുണ്ട്. റോട്ടിൽ ഇറങ്ങൂലേക്കാരല്ലേ?
ആരാണ്?
ഇന്ന് പോയി.
എന്നാ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ബൈ.
എന്താണ് എന്തൊരു പോക്കങ്ങള്.
പിന്നെ നമ്മളെ ചാനലിലേ അസ്കു ഇങ്ങനെ തെരഞ്ഞെടുപ്പിൽ തോറ്റാണ്ട് സുഖമില്ലാതെ ഏതാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
അല്ല, എന്താ വെച്ചാല് കാര്യം പറയണേ നമുക്ക് എനിക്ക് എൻ്റെ മായത്തെ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ മരുന്ന് കുടിച്ച് ലെവലായി വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മതി. ഫുള്ള് മാറിക്കണെന്ന് ആരോടും പറയണ്ട കേട്ടോ.
എവിടുന്നാണ്?
ആലോചിച്ചോ.
അന്റെ വഴിക്കന്നെ ആളില്ലേ അപ്പൊ?
ഏത്? അല്ല, അതന്നെ, അതാപ്പം ഞാൻ പറഞ്ഞത്. എന്താ വെച്ചാല് നമ്മൾ രണ്ടാളും ഒരേ മാതിരി ആവുകൊണ്ട് വലിയ വിഷയമൊന്നുമില്ല. കാരണം എൻ്റെ
അല്ല സീനില്ല.
എന്നിട്ട് എനിക്ക് അല്ല, ആർക്കൊന്നും ചാടലില്ലേ?
താടവീക്ക് ഉറപ്പിച്ചിട്ടില്ല, കൺഫേം ആക്കിയിട്ടില്ല.
അതെ, ഓല് രണ്ടാൾ പച്ച നോണാൻ.
എല്ലാവർക്കും ഉണ്ട്.
ആ കുട്ടികളെ കൊണ്ട് ആ കുട്ടികളെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു, നിങ്ങളൊരു ബൈക്കും കൊണ്ടുപോകാൻ പറ്റൂല, നിങ്ങൾ പറഞ്ഞത് കേൾക്കൂല, നിങ്ങളെ ആ
അല്ല, അത് ഇതിനാണ്.
അങ്ങനെ കൊണ്ടുവരാ ഇതിനെ കൊണ്ടുവരാക്കുള്ളൂ.
അങ്ങനെയൊക്കെ പറഞ്ഞ ആ അങ്ങനെയൊക്കെ പറഞ്ഞാണ്ടേക്കാരം അത് പോന്നേക്കുക. എന്നിട്ട്
അലമ്പിന്റെ മൂത്താപ്പയാണോ
അല്ല, മറ്റേത് ഏതായാലും ഉറങ്ങാണ് ചെറുത്.
ആ
പിന്നെ എനിക്കൊരു പൂതിയാണ് ഞങ്ങളെ ഒറ്റക്കൊന്ന് പോരാൻ.
തന്നെ എനിക്ക് ഒറ്റക്ക് വരാനാ പൂതി.
ആ പൂതിയാണ് കഴിഞ്ഞ് ഞങ്ങളത് ഇന്നില്ല. അപ്പൊ ആ പൂതിയാണ് കഴിഞ്ഞിന്ന് നമ്മളത് അറിയാം.
എന്ത്? അപ്പുറനെ കൊണ്ടുവന്നിട്ടല്ലേ ഓനിക്ക് കടയിൽ കയറാൻ പറ്റൂല.
അല്ല, സ്കൂളും മദ്രസ ഇതൊന്നും ഇല്ല, അതിൻ്റെ ഇടയിൽ ഇജ്ജ് വിരുന്നൊന്നും പോയില്ല
ഇവനെ
കടയിൽ കയറിയാ കടയത്തെ ഫുള്ള് വേണം.
കുഞ്ഞോളെ? ആ ഇജ്ജ് വിരുന്നൊന്നും പോയല്ലോ?
ഉമ്മ റോട്ട് കൂടല്ലേ, റോട്ട് കൂടല്ലേ, റോട്ട് കൂടല്ലേ.
ഇതൊന്നും പോകാനില്ല.
അയ്യോ ഇപ്പുറത്തെ സൈഡ് കൂടെ തന്നെ കയറ്റിക്കാന്.
ഞങ്ങൾ പോയി.
മനസ്സിലാ.
നിങ്ങൾ
കൂടല്ലേ കൂടല്ലേ, റോട്ട് കൂടെ.
അത് കുറേ നേരമായി പോലെ എന്താ പോകാത്ത പോകാത്ത ഏതിങ്ങനെ നിൽക്കണം. നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് സാഹസം പിടിച്ചിങ്ങനെ നിൽക്കേനു.
മതി.
ആ
എടി ഇതല്ലേ എൻ്റെ മനസ്സിന്.
എന്റെ എല്ലാരും
ഇനിയിപ്പോൾ എന്താ വെച്ചാലേ ആ നെയ്യപ്പം ഇതൊക്കെ തിന്നണ്ടേ?
ആ
നീ കുടിക്ക് വരുവേണ്ടി.
ചായ കുടിച്ചണം.
ഉമ്മച്ചി കഴിഞ്ഞിട്ടില്ല, ഉമ്മച്ചി
കുടിക്ക് ഓളാണ്, ഓൾക്ക് ഓളെ ഇടക്ക് പറയും. അതിൻ്റെ അടിയിൽ പിന്നെ ഇതായില്ലേ, പിന്നെ അങ്ങനെയാണ് സ്വീപ്പായില്ലേ.
ഇനി ഒരു ദിവസം വരുമോ?
വരണ്ട് ഇൻഷാ അല്ലാ.
ഉം.
ഏതായാലും നോക്കാം, നോമ്പൊക്കെ കഴിയട്ടെ.
വിരുന്നരോ ഒരു ദിവസങ്ങള്?
ഞാനത് പറയാൻ നിൽക്കേനു.
എന്ത്
അങ്ങോട്ട് ഇജ്ജിങ്ങോട്ട് പറയണില്ല, ഞങ്ങൾ വിരുന്ന് വരണ്ടേന്ന് പറയാൻ നിൽക്കേനു. ഇജ്ജിങ്ങോട്ട് ഏതായാലും വിരുന്ന്
വിരുന്ന് വരുമോ? അതാ ഞാൻ ചോദിച്ചു. നമുക്ക് ആടിനെ ചൂടാ കേട്ടോ.
ആയിക്കോട്ടെ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ആ അത് വേണ്ട, നമുക്ക് പിന്നെ ഞാൻ പിന്നെ പറഞ്ഞു. കുഞ്ഞോളുണ്ട്, അപ്പോൾ പറയാൻ പറ്റൂല.
ഫാമിലി വേണ്ടെന്നല്ലേ?
ഇപ്പൊ പറയാൻ പറ്റൂല.
കുഞ്ഞോള് വിരുന്ന് പോയിട്ട് വരാം ഒരു ദിവസം.
ഫാമിലിനെ എങ്ങനെയൊക്കെ
അതാ കുഞ്ഞാളെ, അതൊക്കെ ഈ പറച്ചിൽ തന്നെ ഉണ്ടാകുക ഫാമിലിയിൽ. ഇപ്പൊ ഇജ്ജില്ലാന്നുണ്ടെങ്കിൽ ഓനില്ല, കാരണം ഓൻ്റെ വീഡിയോ ഇല്ല. ഇത ഇത പോകുന്നേ അൻസിഫ്, ഇത ഇത പോകുന്നേ.
പോയിട്ടാ ഗൈസ്. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. സുഖമില്ലായ്മ കൊറേ ഇപ്പൊ ഭേദമാകുന്നുണ്ട് എന്നാലും.
അല്ലടാ, ഞാൻ അഭിനയിക്കാനടാ, എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഞാൻ കുറേ അഭിനയിക്കാനടാ.
ആ പിന്നെ ആണോന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിക്കണ്, കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്.
അങ്ങനെ അല്ല, ശരിക്കും ഇഞ്ച വീഡിയോയിൽ കണ്ട ആൾക്കാർക്ക് അങ്ങനെ തോന്നുന്നുണ്ടോടാ? എനിക്ക് എന്തേലും തോന്നുന്നു
ചെറിയൊരു ഇതുണ്ട്. ഈ അത് ഫുള്ള് മാറി എങ്ങനെ അറിയാ കേസ് ഫുള്ള് മാറിയിക്കണെന്നുള്ളത്. ഈ വെള്ളക്കുപ്പായം വെള്ളത്തുണിയിലെ ഫുള്ള് കളറാവും. ഇപ്പൊ നോക്കി പകുതി അല്ല ആയിട്ടുള്ളൂ. ഇപ്പൊ ബാക്കി ഇത്ര പിരാന്തുണ്ട് ഇപ്പൊ.
എടാ, അങ്ങനെ തോന്നുന്നു. അല്ല അല്ല, അങ്ങനെ ഞാൻ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ ശരിക്ക്?
ഏയ് നമ്മ കാര്യത്തിലില്ല.
ഇല്ലല്ലേ?
അപ്പൊ ഞങ്ങൾ പോയിട്ട് എല്ലാരോടും അസ്സലാമലൈക്കും. അല്ല പോട്ടെ.
ഇല്ല, ഞാൻ കരുതി. അപ്പം എന്നാലേ എന്നായിക്കോട്ടെ, എന്നായിക്കോട്ടെ, എന്നാ I love you.
അസ്കോ ഞങ്ങൾ പോയിന്നാ. അപ്പൊ കാണാ
No no no, എൻ്റെ ഡയലോഗ് കാണരുത് കേട്ടോ.
ഞാൻ പറയുന്ന ഡയലോഗാണേ.
ഞാനതിന് കുഞ്ഞോളോടൊന്നല്ല അറിഞ്ഞിക്കണേ, എന്നോടാ അറിഞ്ഞിക്കണേ.
ഞാൻ കരുതി ഇന്റെ പെണ്ണുങ്ങളോട് I love you.
കാക്കു ആങ്ങളാരോടാണ് പറയല്.
ആ ആ അസ്കുഞ്ഞോടെ ഞാൻ പോകാണ്.
ഞാൻ എന്നോടാ അറിഞ്ഞിക്കണത്.
ഞാൻ ആദ്യം ഇതാക്കിയപ്പോഴേ ഞാൻ കരുതി ഇന്റെ പെണ്ണുങ്ങളോട് I love you പറഞ്ഞു. പേടിച്ചിക്കണ്. ഞാൻ പോയിട്ടോ
എന്നായിക്കോട്ടെ, എന്നാ അങ്ങനെ ചെയ്യാം.
കുട്ടികളെ പോയിട്ടോ പോട്ടോ.
എടീ പറയണേ പറയണേ. ഓ ടാറ്റ കൊടുക്കി, ടാറ്റ കൊടുക്കി, ടാറ്റ കൊടുക്കി.
ആയിട്ടാളെ കരിച്ചാൽ പറഞ്ഞ
അയച്ചല്ലേ തന്നെ അരിച്ചാലേക്ക് ചാടലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പം എന്നാ ഓക്കെ.
ഓക്കെ, അപ്പൊ ശരി.